ഹലോ, ഇന്ന് നമുക്കൊരു യാത്ര പോയാലോ? അത് നമുക്ക് കേരളം വിട്ട് അങ്ങ് തമിഴ്നാട് വരെ പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ ഞാനും ഹസ്ബൻഡും മക്കളും അതേപോലെ മദർ ഇൻ ലോയൊക്കെ കൂടിയിട്ടാട്ടോ പോകുന്നത്. വൈകുന്നേരം നമുക്ക് 6 മണിക്കാണ് ട്രെയിന്. നല്ല മഴ വരുന്നുണ്ട് കണ്ട. അങ്ങനെ ദേ നമ്മൾ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാട്ടോ ട്രെയിൻ കയറാൻ പോകുന്നത്. നമ്മൾ മുന്നേ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കാരണം പേടിക്കാനും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ദേ മേമയും മേമയുടെ മോളും അങ്ങനെ എല്ലാവരും കൂടിയുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ടാട്ടോ പോകുന്നത്. അങ്ങനെ ദാ നമ്മൾ ട്രെയിനിൽ കയറി എല്ലാവരും ഒരേ കമ്പാർട്ട്മെൻറ്റിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ സ്ലീപ്പറായ കാരണം അവിടെ ഇവിടേക്കായിട്ട് എല്ലാവരും നൈസായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. പിന്നെ ദാ നമുക്കൊരു 4-4.5 മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ. തിരുപ്പൂർക്കാട്ടോ പോകുന്നത്. എനിക്കും സുഡുവിനും വിൻഡോ സീറ്റാണ് കിട്ടിയത് താഴെ. അപ്പോൾ അതേ ഞങ്ങളവിടെ ഉണ്ട്. ഫൈനലി ഞങ്ങളവിടെ എത്തി. അവിടെ എത്തിയിട്ട് അധികം വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ഞങ്ങളെ പിക്കപ്പ് ചെയ്യാനായിട്ട് വേറെ വണ്ടിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ വൈകുന്നേരം അങ്ങനെ വേഗം ക്ഷീണം കാരണം ഒരു 11 മണിക്ക് അടുത്തായിട്ട് എത്തിയപ്പോൾ വേഗം കിടന്നുറങ്ങി. പിന്നെ ഇത് പിറ്റേ ദിവസം കാലത്തെ കാഴ്ചകളാട്ടോ കാണുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പേഴ്സണലി എന്തോ തമിഴ്നാടിനോട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതറിയില്ല, എന്താ ഒരു പ്രത്യേക ഒരു ഇഷ്ടം തോന്നും. പക്ഷേ വെള്ളത്തിൻ്റെ കാര്യത്തിൽ മാത്രമേ എനിക്കവിടെ വലിയ താല്പര്യമില്ല കേട്ടോ. ബാക്കിയെല്ലാം കൊണ്ടും എന്താ അവിടുത്തെ ചുറ്റുപാടും കാര്യങ്ങളും എന്താ കാലത്തൊക്കെ എല്ലാ സാധനങ്ങളും നമ്മുടെ വീട്ടുമുറ്റത്ത് എത്തും കേട്ടോ. പാല്, പത്രം, പാലും പത്രം നമ്മുടെ നാട്ടിലുണ്ട്, അത് മാത്രമല്ല കേട്ടോ. പിന്നെ പച്ചക്കറികളും ഇപ്പം എല്ലാനും അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ എന്തോ ഒരു പ്രത്യേക ഇഷ്ടം. പൂക്കൾ വരെ ഇവിടെ കൊണ്ടുവരും, കരിക്കൊക്കെ അങ്ങനെ സൈക്കിളിലൊക്കെ കൊണ്ടുവരും. അതൊന്നും നമ്മുടെ നാട്ടിൽ ഞാൻ അധികം കണ്ടിട്ടില്ല കേട്ടോ. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എനിക്കെന്തോ അതുകൊണ്ടൊക്കെയാണോ എന്നറിയില്ല, വല്ലപ്പോഴും നിൽക്കുന്ന കാരണമായിരിക്കും കേട്ടോ കൂടുതൽ താല്പര്യം. എത്രയൊക്കെയായാലും നമ്മുടെ നാട് കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ നാട്. പിന്നെ ദേ വേറൊരു കാര്യം കണ്ടോ, ടെറസിൻ്റെ മുകളിലാട്ടോ ഇവിടെ അലക്കുകല്ല്. ഇപ്പം മിക്ക വീടുകളിലും അങ്ങനെയായിരിക്കും എന്ന് തോന്നുന്നു. കൂടുതലും നമ്മുടെ നാട്ടിലൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. ഇപ്പം സ്ഥലമൊക്കെ ഇല്ലാത്തവർക്ക് അതൊരു ബെറ്റർ ഐഡിയ ആയിരിക്കും. പിന്നെ ദേ സുടുക്കുന് കാലത്ത് ഫുഡ് കൊടുക്കുന്ന കാഴ്ചയായിട്ടാണ് കാണുന്നത്. ഇഡലി ഉണ്ട്, പൊറോട്ടയുണ്ട്, ദോശയുണ്ട്. അപ്പോൾ ഏതാ അവന് ഇഷ്ടം എന്ന് എഴുതി ഏതാ കഴിച്ചോട്ടെ എന്ന് എഴുതി ഇഡലിയും പൊറോട്ടയും മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. ഇവിടുത്തെ ഇഡലിയും ദോശയും ഭയങ്കര ടേസ്റ്റാണ്, ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. ഇതിലൊക്കെ നല്ല മഞ്ഞ പോലെ ആയിരിക്കും. അതാട്ടാ മേമയുടെ മോള്. ഇവരുടെ വീട്ടിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തിനാ വന്നേക്കുന്നതെന്നുള്ളത് കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു ഫോട്ടോഷൂട്ടിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ എന്തിനാന്നുള്ളതൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒന്നുകൂടി പറയാണ്, മേമയുടെ രണ്ടാമത്തെ മോള് വലിയ കുട്ടി അതിൻ്റെ ഫംഗ്ഷന് വേണ്ടിയിട്ടാട്ടോ വന്നേക്കുന്നത്. അപ്പോൾ ദേ ഓരോരുത്തർ ഓരോ പരിപാടികളിലാണ് ചായക്കുടി കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതേ ഞാനും ചായയൊക്കെ കുടിക്കാം കേട്ടോ. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് എന്തോ ഒരു സാധനം വാങ്ങാൻ വേണ്ടി പുറത്ത് പോവാട്ടോ. അപ്പോൾ അതേ അവിടെ ഉണ്ടായിരുന്ന അപ്പുറത്തെ വീട്ടിലുണ്ടായിരുന്ന മുല്ലപ്പൂ കേട്ടോ, അത് മൊത്തം ഞങ്ങൾ പറിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ മുട്ട് വാങ്ങിച്ച് പൂ കിട്ടലാട്ടോ മിക്കവരും ചെയ്യുക, എന്നിട്ടാണ് തലയിൽ വെക്കുക.
പിന്നെ ദേ ഹസ്ബൻഡും ഞാനും മേമയുടെ മോളൊക്കെ കൂടിയിട്ടാണ് പോകുന്നത്. അങ്ങനെ കടയിലൊക്കെ പോയി പുറത്ത് പോണ വീഡിയോസൊന്നും ഞാനധികം അപ്ലോഡ് ചെയ്തിട്ടില്ല, വീഡിയോ എടുത്തിട്ടില്ല. കാരണം എനിക്ക് എന്തോ ഭയങ്കര ചമ്മലാണ് പുറത്തൊക്കെ പോയിട്ട് വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ടാക്കാനും ചെറിയൊരു ലൈക്ക് ചെയ്യാനും മറക്കരുതേ. പിന്നെ ദേ ഇത് രണ്ടാമത് ഞങ്ങൾ പുറത്ത് പോകുന്നതാട്ടോ. ഇത് നമ്മുടെ പഴയ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. ആളെ കാണാൻ വേണ്ടി ഞങ്ങൾ അവിടേക്ക് പോവാണ്. അടുത്ത് തന്നെയാണ്, പെരുമാനല്ലൂർ, തിരുപ്പൂർ തന്നെയാണ് കേട്ടോ. അപ്പം മേമയും ഞാനും കുഞ്ഞാറ്റിയും സുഡും ശ്രീയൊക്കെ കൂടിയിട്ടാണ് പോകുന്നത്. അവിടുത്തെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അങ്ങനെ ദേ അവിടെ പോയി വന്നതിന് ശേഷം ഉച്ചയൂണിൻ്റെ നേരമായിട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലെ നല്ല കുത്തരിയും നമ്മൾ തന്നെ വെച്ച സാമ്പാർ, അതേപോലെ ക്യാബേജ് ഉപ്പേരി, അച്ചാറ്, പപ്പടമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദേ ഇവിടെ പാപ്പൻ ഹോളിൽ നിന്ന് കൊടുത്തു വിട്ട ഫുഡ് ഉണ്ടായിരുന്നു കേട്ടോ. ഇവരുടെ മഷ്റൂം ബിരിയാണി. ഈ ഇവിടുത്തെ ബിരിയാണിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. മസാലാസൊക്കെ ഭയങ്കര കൂടുതലും കുറച്ച് സ്റ്റിക്കി പോലെയാട്ടോ റൈസ്. നമ്മുടെ പോലെ ഒട്ടി പിടിക്കാത്തതൊന്നല്ല, ഇവിടെ ഒത്തിരി കുഴഞ്ഞിരിക്കുക. പിന്നെ ദേ നല്ല സൂപ്പർ സർലാസാട്ടോ. പിന്നെ പപ്പടം. അങ്ങനെ ദാ ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കാം. മഷ്റൂം ബിരിയാണി കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അതിൻ്റെ ഇടയിൽ കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ചോറും സാമ്പാറും കണ്ടപ്പോൾ എന്തോ അതിനോടൊരു ആർത്തി തോന്നി, അതും കൂടി കഴിക്കാമെന്ന് കരുതി കേട്ടോ. പിന്നെന്താ, ഫുഡും കാര്യങ്ങളൊക്കെ പുറത്തുനിന്നാട്ടോ കൊണ്ടുവരിക. ഹാളിൽ ഫങ്ഷൻ്റെ തലേദിവസം മുതലേ ഫുഡും കാര്യങ്ങളൊക്കെ പുറത്തുനിന്നാണ് കൊണ്ടുവരിക. അപ്പോൾ ദേ ഞാൻ നല്ല നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കണ്ണിമാങ്ങാച്ചാറും മഷ്റൂം ബിരിയാണിയും സർലാസും പപ്പടവും കൂട്ടി കഴിക്കാണ്. അടിപൊളിയാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് മഷ്റൂം ബിരിയാണി. അതിൻ്റെ റെസിപ്പീസ് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചിട്ട് അറിഞ്ഞിട്ട് എപ്പോഴെങ്കിലൊക്കെ അതേ രീതിയിൽ തന്നെ ചെയ്ത് വീഡിയോ ഇടാം. അത്രയും പെർഫെക്റ്റ് ആവോ കാര്യങ്ങളൊന്നും അറിയില്ല, എന്നാലും ഇടാം കേട്ടോ. അങ്ങനെ ഫുഡിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പ്രത്യേകിച്ച് പണിയൊന്നും ഇല്ലാതിരിക്കുമ്പോൾ നമ്മളിതേ ഹാള് കാണാൻ വന്നിട്ടുണ്ട്. നാളത്തെ ഫംഗ്ഷൻ നടക്കുന്ന ഹാളാട്ടോ കാണാൻ വന്നിരിക്കുന്നത്. അതേ ഇതാണ് ഹാള്. വീട്ടിൽ നിന്ന് കുറച്ച് ദൂരേ ഉള്ളൂ. അപ്പോൾ അവിടെ ചെറിയൊരു ഇങ്ങനെ എന്താ കുളം പോലെയുണ്ട്, അതിൽ മീനുണ്ട്. അതായിട്ട് രണ്ടാളും നോക്കി നിൽക്കുന്നത്. അത് ഞങ്ങളിവിടെ വന്ന് ചായയൊക്കെ കുടിച്ചു. ഇവിടെ കുറേ ജോലിക്കാരും കാര്യങ്ങളൊക്കെ നാളത്തേക്ക് വേണ്ടതും ഇന്ന് വൈകുന്നേരത്തേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനിടയിൽ ഹസ്ബൻഡ് പറഞ്ഞത് അവിടെ നല്ലൊരു നിറച്ച് പീലിയായിട്ടൊരു പീക്കോക്ക് നിൽക്കുന്നുണ്ടെന്ന്. ആ പീക്കോക്കിനെ അല്ല ഞാൻ കണ്ടത്, ഞാൻ കണ്ടത് ഇതാ ഈ നിൽക്കുന്ന അരിനെല്ലിക്ക കേട്ടോ. നെല്ലിപ്പുളി അരിനെല്ലിക്ക എന്നൊക്കെ പറയും. എൻ്റെ കണ്ണെന്തോ ഇതിലേക്കാണ് പെട്ടെന്ന് ചാടി വീണത്. പിന്നെ നമ്മളത് വിടോ, എവിടെ നിന്നൊക്കെയോ ഒരു കവർ സംഘടിപ്പിച്ച് അറിഞ്ചം പറഞ്ഞ് നമ്മളത് മൊത്തം അങ്ങോട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. മൊത്തമൊന്നും പൊട്ടിച്ചില്ല, കുറച്ചൊക്കെ തന്നെ ഉണ്ട് കേട്ടോ ബാക്കിയായിട്ട്. അപ്പോൾ താഴത്തുനിന്ന് കിട്ടാവുന്നതൊക്കെ നമ്മൾ കൈയെത്തിച്ച് പൊട്ടിച്ചിട്ട് ദേ കാണിച്ചു തരാമേ. ദേ ഇതേ ഇത്രയും നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിൽ കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ പോകുമ്പോൾ നാട്ടിലേക്ക് കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ പൊട്ടിച്ച് ഞാനും കുഞ്ഞാറ്റയും കൊണ്ട് പോകുന്നു. അച്ഛനും മോനും മതിയാവുന്നില്ല എത്ര പൊട്ടിച്ചിട്ടും. കുഞ്ഞാറ്റ ദേ പച്ച അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കട്ടെ. വീട്ടിൽ നിന്ന് നമുക്ക് ഉപ്പിലിടാം. പച്ചയ്ക്ക് നൈസ് പുളിപ്പും കാര്യങ്ങളുണ്ട് കേട്ടോ.
കണ്ടോ? അങ്ങനെ ദാ നമ്മൾ ഹാളിൽ നിന്ന് നൈസ് ചായ കുടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ദേ വീട്ടിലെല്ലാവരും മൈലാഞ്ചിയൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കും കൊതിയായിട്ട് ഞാനും മൈലാഞ്ചി ഇടാൻ പോവാട്ടോ. അപ്പോൾ ദേ നമ്മുടെ മോളും എല്ലാവരും മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്. ഇവിടെ എന്താ ഈ വലിയ കുട്ടിയാവുന്നതൊക്കെ ഭയങ്കര വലിയ ഫംഗ്ഷനാട്ടോ. നമ്മുടെ നാട്ടിലൊരു കല്യാണത്തിൻ്റെ എന്താ പറയുക അതേ രീതിക്ക് തന്നെയാട്ടാ ഇവിടെ. പിന്നെ ദേ കുഞ്ഞാറ്റയും രണ്ട് കയ്യിൽ മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്. കണ്ടോ, ഇതാണ് നമ്മുടെ ഫംഗ്ഷൻ നടത്താൻ പോകുന്ന കുട്ടി. പിന്നെ ദേ സുഡു എല്ലാവരും മൈലാഞ്ചി നോക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ ഫുഡിന് വേണ്ടിയിട്ടുള്ള അറേഞ്ച്മെൻറ്റ്സ് ദേ ഇവിടെ സൈഡിൽ നടക്കുന്നുണ്ട്. കണ്ടോ, രാത്രിയിലും ഫുഡ് കാര്യങ്ങളൊക്കെ കൊണ്ടുവരാട്ടോ ചെയ്യുക ഹാളിൽ നിന്ന്. അത് കാരണം വീട്ടിലങ്ങനെ വലിയ കാര്യമായിട്ട് പണിയും കാര്യങ്ങളൊന്നുമില്ല. ഇതേപോലെ മൈലാഞ്ചി ഇടൽ, മേക്കപ്പ് ചെയ്യൽ, അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ മാത്രമേ നമ്മൾക്കുള്ളൂ. പിന്നെ ദാ കുറച്ച് കഴിഞ്ഞതിന് ശേഷം നാളത്തെ ഫംഗ്ഷന് വേണ്ടി അവർക്ക് ഇടാനുള്ള ഓർണമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. റെൻറ്റിനടുത്തേക്ക് എന്താണ് നോക്ക്, ഈ മാല നല്ല ഭംഗിയിൽ കാണാനായിട്ട്. പിന്നെ ദേ അരപ്പട്ട, കമ്മൽ, ചുട്ടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിനിടയിൽ എനിക്ക് മൈലാഞ്ചി ഇടണമൊക്കെ ഉണ്ട്. അങ്ങനെ ദേ ഞാൻ ഒറ്റ കയ്യിലിട്ടിട്ടുള്ളൂ കേട്ടോ, ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ടെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കാം, ഇഷ്ടപ്പെട്ടോ? ഇത് ഇവിടെയുള്ള മേമയുടെ ഫ്രണ്ട്സ് ഇട്ടെന്താ കേട്ടോ. അങ്ങനെ ദേ വൈകുന്നേരത്തെ ഫുഡ്, വൈകുന്നേരം എന്താ കേസരി, അതേപോലെ എന്താ പൊങ്കൽ, പിന്നെ ചമ്മന്തി, സാമ്പാർ, ഇതെന്താ സേമിയയിൽ തൈരും ചെറുതായിട്ട് ഫ്രൂട്ട്സൊക്കെ ഇട്ടിട്ടുള്ളൊരു സംഭവം. അതെനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ ദോശയുണ്ട്, പൊടി ദോശ, ഒനിയൻ ദോശ, ഗീ റോസ്റ്റ് അങ്ങനെയൊക്കെ. അപ്പോൾ അത് ഞങ്ങളെല്ലാവരും ഇങ്ങനെ വട്ടിട്ടിരുന്ന് ഫുഡൊക്കെ കേട്ടാ. പിന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നു കേട്ടോ. ഐസ്ക്രീം രണ്ട് ഫ്ലേവർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ. ബാക്കിയുള്ള വിശേഷങ്ങൾ നമ്മൾ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ.